Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ 2026 ജനുവരി മാസഫലങ്ങൾ. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കും. പുതിയ ജോലിയിൽ തൃപ്തരാകും. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസത്തിലെ ധനു മകരമാസഫലപ്രകാരം ധനുമാസത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക ബാധ്യത ഒരളവ് വരെ പരിഹരിക്കാൻ പുതിയ മാർഗം തേടും. ആലോചനയില്ലാതെ പ്രവർത്തിച്ച് ഭീമമായ നഷ്ടങ്ങൾ വരുത്തിവെക്കും. കർമ്മസ്ഥലം അലങ്കോലമാകുന്ന സാഹചര്യം പ്രതീക്ഷിക്കണം. കൂടെ ഉണ്ടെന്ന് കരുതുന്നവരെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. മനസുഖത്തിൽ കുറവും സാമ്പത്തിക ബാധ്യത വർദ്ധിക്കാനും പിതാവുമായി സ്വരച്ചേർച്ച നഷ്ടപ്പെടാനും സാധ്യത കൂടുതലുള്ളതിനാൽ വാക്കുകളും പ്രവൃത്തികളും സ്വയം നിയന്ത്രിക്കുക. തറവാട് ക്ഷേത്രങ്ങളിൽ അഭയം തേടുക. പരിഹാരകർമ്മങ്ങളിൽ പങ്കാളികളാവുക. തിരിവെച്ച് തൊഴുന്നതും ഉചിതം. മകരമാസത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്ത പുതിയ ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകാൻ വൈകിയാണെങ്കിലും കുടുംബത്തിന്റെ പൂർണ്ണ സഹകരണം ലഭിക്കും. വായ്പകൾ സ്വീകരിച്ചവർ സൂക്ഷിക്കണം. ധനനഷ്ടം വരുത്തുന്ന പ്രവൃത്തികളിൽ ആകൃഷ്ടരാകും. മനസ്സിന് സമാധാനക്കുറവ് അനുഭവപ്പെടും. മറ്റുള്ളവരിൽ നിന്ന് രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. സമയം സമ്മിശ്രമായിട്ടാണ് മുന്നേറുന്നത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.